അർജുന്റെ ലോറിയുടമ മനാഫിനെതിരെ ഗുരുതരമായിട്ടുള്ള ആരോപണമായിരുന്നു അർജുന്റെ കുടുംബം ഉയർത്തിയത്. ഇതിന് പിന്നാലെ മനാഫിനെ അനുകൂലിച്ചുകൊണ്ടും പ്രതികൂലിച്ചുകൊണ്ടുമൊക്കെ സോഷ്യൽ മീഡിയയിൽ വൻ ചർച്ചകളൊക്കെയാണ് നടക്കുന്നത്. ഇപ്പോൾ ഈ വിഷയവുമായി ബന്ധപ്പെട്ട് മാഹിൻ അബൂബേക്കർ എഴുതിയ ഒരു ഫേസ്ബുക്ക് കുറിപ്പ് സോഷ്യൽ മീഡിയയിൽ വൈറലാവുകയാണ്. അതായത് മനാഫ് എന്ന സെൽഫ് പ്രൊമോഷൻ സ്റ്റാറിനെ അർജുന്റെ കുടുംബം തന്നെ തുറന്നു കാണിക്കുന്നത് കാണുമ്പോൾ സമാധാനമുണ്ടെന്നും വരാൻ പോകുന്ന കടുത്ത സൈബർ ആക്രമണത്തെയും ഭയക്കാതെ കുടുംബം യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ എത്തിയതിന് നന്ദി എന്നുമാണ് മാഹിൻ അബൂബക്കർ പറയുന്നത്. മാഹിന്റെ കുറിപ്പ് ഇങ്ങനെയാണ്: ആധുനിക കാലത്തെ വാർത്തകൾക്ക് ടൈമിംഗ് എന്നൊരു സംഗതിയുണ്ട്. കൃത്യമായി അത് ഉപയോഗിക്കുന്നവർക്ക് ഗുണം ലഭിക്കും. അർജുനെ കണ്ടെത്തിയ ദിവസം അത് കൃത്യമായി ഉപയോഗിച്ചത് മനാഫാണെന്ന് അന്നേ ബോധ്യമുണ്ടായിരുന്നു. മാധ്യമങ്ങൾ തുടർച്ചയായി എന്ത് റിപ്പോർട്ട് ചെയ്യുന്നോ അത് മനുഷ്യരിലേക്ക് കൂടുതൽ ആഴത്തിൽ കയറുന്ന കാലമാണ്. ഗംഗാവലി പുഴയിൽ അവനെ അങ്ങനെ ഉപേക്ഷിച്ചിട്ട് പോരാനല്ല ഇവിടെ എത്തിയത് എന്നൊരൊറ്റ ഡയലോഗ് കീവേഡായി എടുത്തുകൊണ്ട് മനാഫിനെ മാധ്യമങ്ങൾ വീരപുരുഷനാക്കി. മലയാളികളുടെ സ്വത്വബോധം കാണട മാനവികതയുടെ മലയാളി മാതൃക എന്ന പേരിൽ സാഹിത്യങ്ങൾ എഴുതി നിറച്ചു. ഒരു കഥയാകുമ്പോൾ നായകൻ വേണം, വില്ലൻ വേണം, സെന്റിമെന്റ്സ് വേണം. അർജുനെ ഒരു കഥയാക്കി മാറ്റിയപ്പോൾ കർണാടകയുടെ സിസ്റ്റത്തെ വില്ലന്റെ റോളിലേക്ക് ചിലർ മനഃപൂർവ്വം പ്ലേസ് ചെയ്തു. സെന്റിമെന്റ്സായി കുടുംബത്തിന്റെ വൈകാരിക പരിസരം ഉപയോഗിച്ചു. ഹീറോ ആയി മനാഫിനെയും പ്രതിഷ്ഠിച്ചു. ദൗത്യത്തിന്റെ ആദ്യ നാളുകൾ മുതൽ മനാഫ് എന്നത് ദുരന്ത മുഖത്തെ ആവേശ കമ്മിറ്റിയാണെന്ന് ബോധ്യമുണ്ടായിരുന്നു. മനാഫ് എന്ന സെൽഫ് പ്രൊമോഷൻ സ്റ്റാറിനെ അർജുന്റെ കുടുംബം തന്നെ തുറന്നു കാണിക്കുന്നത് കാണുമ്പോൾ സമാധാനമുണ്ട്. വരാൻ പോകുന്ന കടുത്ത സൈബർ ആക്രമണത്തെയും ഭയക്കാതെ കുടുംബം യാഥാർത്ഥ്യം വിളിച്ചു പറയാൻ എത്തിയതിന് നന്ദി. കർണാടക അധികൃതർ പുഴയിൽ തിരച്ചിൽ നടത്തിയപ്പോൾ പുഴയിലല്ല കരയിലാണ് ലോറി എന്ന് നിരന്തരം വിളിച്ചു പറഞ്ഞ ആളാണ് മനാഫ്. അടിസ്ഥാനമില്ലാത്ത കുറെ ഉദാഹരണങ്ങൾ അയാൾ അതിനുവേണ്ടി കൂട്ടുപിടിച്ചു. മലയാളിയുടെ വികാരത്തെ ആളിക്കത്തിച്ചതോടെ കർണാടക സർക്കാരിന് പ്രഷർ വരികയും മലയാളിയുടെ വികാരത്തെ തൃപ്തിപ്പെടുത്താൻ മനാഫിനെ പോലുള്ളവരുടെ വാക്കുകൾ കേട്ട പുഴയിലെ തിരച്ചിൽ കരയിലേക്ക് മാറ്റുകയും ചെയ്തു. ഇതിനിടയിൽ മനാഫ് മീഡിയ കവറേജ് മുതലെടുത്തുകൊണ്ട് മറ്റൊരു സംസ്ഥാനത്തിന്റെ ഭരണപരമായ അധികാരത്തിൽ കൈകടത്താൻ ശ്രമിച്ചു. രഞ്ജിത്ത് ഇസ്രായേൽ എന്ന മീഡിയ നിർമ്മിത വിദഗ്ധനോടൊപ്പം സമാന്തര സംവിധാനം എന്ന ലൈനിൽ മാധ്യമങ്ങൾക്ക് മുന്നിൽ ഷോ തുടർന്നു. ഒടുവിൽ അധികാരികൾക്ക് ഈ രണ്ടു കൂട്ടർക്ക് നേരെയും നടപടി കൈക്കൊള്ളുമെന്ന് വരെ പറയേണ്ടി വന്നു. ദിവസങ്ങൾ നീണ്ട പരിശോധനയ്ക്കൊടുവിൽ ലോറി കരയിൽ ഇല്ലെന്നും പുഴയിലാണെന്നും സ്ഥിരീകരിച്ചു. ഫീൽഡിലെ ഷോ മൂലം പുഴയിലെ തിരച്ചിൽ കരയിലേക്ക് മാറ്റിയതിൽ മനാഫിന്റെയും രഞ്ജിത്ത് ഇസ്രായേലിന്റെയും മീഡിയ ഷോയ്ക്കുള്ള പങ്ക് വലുതായിരുന്നു. പുഴയിലെ അടിയൊഴുക്കും മഴയുമെല്ലാം പരിഗണിച്ചുകൊണ്ട് അധികൃതർ ഓരോ തീരുമാനം കൈക്കൊണ്ടപ്പോഴും അതിനെയെല്ലാം വിമർശിച്ച് രംഗത്ത് വന്നയാളാണ് മനാഫ്. ഡ്രഡ്ജർ കൊണ്ടുവന്ന് പരിശോധന നടത്തിയാലേ കാര്യമുള്ളൂ എന്ന് വന്നപ്പോൾ ഡ്രഡ്ജറൊന്നും വരാൻ പോകുന്നില്ലെന്ന് മനാഫ് പറഞ്ഞുവെന്ന് അർജുന്റെ കുടുംബം പറയുന്നു. അർജുന്റെ കുടുംബം മുഖ്യമന്ത്രി സിദ്ധരാമയ്യയെ കാണുകയും എത്ര പണം മുടക്കിയാലും ഡ്രഡ്ജർ കൊണ്ടുവരുമെന്ന് അർജുനെ കണ്ടെത്തുമെന്നും സിദ്ധരാമയ്യ വാക്ക് നൽകി. ആ വാക്കിന്റെ പുറത്താണ് 1 കോടി രൂപ മുടക്കി ഡ്രഡ്ജർ കൊണ്ടുവന്ന സാങ്കേതിക മികവോടെ അർജുന്റെ ലോറിയും അർജുനെയും കണ്ടെത്തുന്നത്.
ഈ വിഷയത്തിൽ ഏറ്റവും അടുത്ത് ഇടപെട്ട അർജുന്റെ കുടുംബത്തിന്റെ വാക്കുകൾ ശരിവെച്ചാൽ അധികൃതർ പൂർണ്ണമായും പ്രായോഗികമായി കാര്യങ്ങൾ ചെയ്തു. എന്നാൽ അതിലൊന്നും ഇടപെടാതെ നിരന്തരം മീഡിയ കവറേജ് നോക്കി മനാഫ് സെൽഫ് പ്രൊമോഷൻ നടത്തുകയാണ് ചെയ്തത്. അധികൃതർക്ക് തലവേദന സൃഷ്ടിച്ച മനാഫ് അല്ല ലോറിയുടെ ഓണർ എന്ന കാര്യവും ഓർക്കേണ്ടതാണ്. മുബിൻ എന്ന വ്യക്തിയെ മാധ്യമങ്ങൾ ഒന്നും കണ്ടില്ല, അല്ലെങ്കിൽ മുബിൻ മാധ്യമങ്ങൾക്ക് മുന്നിൽ വന്ന് നാടകം കളിച്ചില്ല. ആദ്യം സ്വയം വിദഗ്ധൻ ചമഞ്ഞ് തിരച്ചിലിനെ വഴിതെറ്റിക്കുകയും പിന്നീട് രഞ്ജിത്ത് ഇസ്രായേൽ എന്നയാളെ കൂട്ടുപിടിച്ചും ഈശ്വർ മാൽപെ എന്നയാളെ കൂട്ടുപിടിച്ചും മനാഫ് നടത്തിയ കലാപരിപാടികൾ എല്ലാം മറന്ന് ഒരു നിമിഷം കൊണ്ട് മനാഫിനെ മാനവികതയുടെയും മഹത്തരമായ രക്ഷാപ്രവർത്തനത്തിന്റെയും ഒറ്റയാൾ പോരാട്ടമാക്കി മാറ്റിയ മാധ്യമങ്ങൾക്കെല്ലാം നമോവാകം. കയ്യിലിരിക്കുന്ന മൈക്കുമായി റേറ്റിംഗ് ലക്ഷ്യമാക്കി കുതിക്കുമ്പോൾ കുറച്ച് യാഥാർത്ഥ്യം കൂടി തിരയാം. ഒരു സംസ്ഥാനത്തിലെ മുഴുവൻ സംവിധാനത്തെയും പുച്ഛിച്ച് തള്ളുകയും സമയം കിട്ടുമ്പോഴൊക്കെ പാര വെക്കുകയും ചെയ്തു കേരളം ഡാ വികാരം കൊള്ളുമ്പോൾ സ്വയം ചെറുതാകുകയാണെന്ന് തിരിച്ചറിയുക. മാധ്യമങ്ങളിൽ വരുന്ന 2 മിനിറ്റ് സ്റ്റോറികൾ വെച്ച് നെറേറ്റീവുകൾ സൃഷ്ടിക്കുകയും പുതിയ കാല ഹീറോകളെ ആരാധിക്കുകയും ചെയ്യുന്ന മലയാളികളുടെ ഇന്നത്തെ ചർച്ചാ വിഷയം കേരള മുഖ്യന്റെ PR വർക്കാണ് എന്നത് രസകരം. ഗംഗാവലി പുഴയിൽ അർജുനെ കളഞ്ഞിട്ട് വരാൻ പറ്റില്ലെന്നത് ഒരു സംവിധാനത്തിന്റെ ദൃഢനിശ്ചയമായിരുന്നു. കോടികൾ മുടക്കി സാങ്കേതിക സഹായത്തോടെ രക്ഷാപ്രവർത്തനം നടത്തിയ ഉത്തരവാദിത്തപ്പെട്ട കർണാടക സർക്കാരും രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ട ഒരുപാട് മനുഷ്യരും ചേർന്നെടുത്ത തീരുമാനമായിരുന്നു. അല്ലാതെ കരയിലിരുന്ന് മാധ്യമങ്ങൾക്ക് മുന്നിൽ ഡയലോഗ് അടിച്ച് ചിലരുടെ തീരുമാനം ആയിരുന്നില്ല. അവരുടെ തീരുമാനം സാഹചര്യം മുതലെടുത്ത് വാർത്തയിൽ ഇടം പിടിക്കുക എന്നത് മാത്രമായിരുന്നു. അപ്പോൾ ശരി, മാനവികതയുടെ സാഹിത്യം ഒഴുകട്ടെ. മനാഫ് പ്രേമികളുടെ പൊങ്കാല നേരിടാൻ അർജുന്റെ കുടുംബത്തിന് കരുത്തുണ്ടാകട്ടെ. News desk Karma News.